السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، وعلى آله وصحبه أهل الصدق والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله العلي العظيم. وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. അഭിവന്ദ്യരായ ഉലമാക്കളെ, പ്രിയപ്പെട്ട ഉമറാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളായ നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിശുദ്ധമായ സംഗമത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇത്തരം സംഗമം സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടക സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. വിശുദ്ധ റബീഉൽ അവ്വൽ മാസം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് സത്യവിശ്വാസികൾ ഒട്ടേറെ അനുഗ്രഹങ്ങൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവദാനങ്ങൾ പകർത്തിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും അവിടുത്തെ തിരുചര്യകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും അത് അനുധാവനം ചെയ്യാനുള്ള ആഹ്വാനം നൽകിക്കൊണ്ടും ഒരു മഹത്തായ സംഗമങ്ങളാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ വിദേശത്ത് രണ്ട് ദിവസത്തെ കുവൈത്തിലുള്ള ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. ഒരു വലിയ ജനകീയ കൂട്ടായ്മയായിരുന്നു അവിടെ സംഘടിച്ചിരിക്കുന്നത്.
ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇത്തരം സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണതിന്റെ കാരണം? ഈ ലോകം മുഴുവനും മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കടപ്പെട്ടിരിക്കുകയാണ്. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളുടെയും കാരണം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരുന്നു അല്ലാഹു തആല ആദ്യമായിട്ട് സൃഷ്ടിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റഹ്മത്തെന്ന നൂറിനെയാണ് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചിരിക്കുന്നത്. ആ നൂറെന്ന റഹ്മത്തിനെ സൃഷ്ടിച്ചപ്പോൾ പിന്നീട് ലോകത്ത് അള്ളാഹു എന്തെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭൂമി അള്ളാഹുവിന്റെ റഹ്മത്താണ്, ആകാശം അള്ളാഹുവിന്റെ റഹ്മത്താണ്, സൂര്യനക്ഷത്ര ഗോളങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ റഹ്മത്താണ്, മനുഷ്യർ അള്ളാഹുവിന്റെ റഹ്മത്താണ്, മനുഷ്യ മക്കൾ അള്ളാഹുവിന്റെ റഹ്മത്താണ്. ഇങ്ങനെ ഈ ലോകത്ത് എന്തെല്ലാം ചരാചരങ്ങളുണ്ടോ അതിലെല്ലാം അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ സ്പർശം നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ ഇതെല്ലാം എടുത്ത് നമുക്ക് മനസ്സിലാക്കി തരുകയും ചെയ്യുന്നുണ്ട്. ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട സൂറത്താണ് നമുക്കൊക്കെ പരിചയമുള്ള സൂറത്ത് യാസീൻ സൂറത്ത്. ആ യാസീൻ സൂറത്തിലൂടെ അള്ളാഹു അള്ളാഹുവിന്റെ ഒരുപാട് സൃഷ്ടികളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഭൂമിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ആകാശത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, സൂര്യനെ കുറിച്ച് പറയുന്നുണ്ട്, ചന്ദ്രനെ കുറിച്ച് പറയുന്നുണ്ട്. എത്രത്തോളം എന്നാൽ സമുദ്രതലപ്പിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കപ്പലുകൾ വരെ ആ അധ്യായത്തിലൂടെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പരിചയപ്പെടുത്തുന്ന അള്ളാഹു അവസാനമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇല്ല റഹ്മത്തൻ മിന്ന.
ഇതെല്ലാം അള്ളാഹുവിന്റെ റഹ്മത്താണ്, കാരുണ്യമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ലോകത്തുള്ള സർവത്തിലും അള്ളാഹുവിന്റെ റഹ്മത്തിനെ അള്ളാഹു സ്ഥാപിച്ചതിന്റെ പിന്നിലുള്ള ഉദ്ദേശം, ഈ ലോകത്ത് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചിരിക്കുന്ന റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറിനെ സൃഷ്ടിച്ചപ്പോഴാണ് ലോകത്തുള്ള സർവത്തിലും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കടപ്പെട്ടിരിക്കുന്നു, അവിടത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്നതാണ് സത്യം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ മക്കയിലൂടെ നടന്നു പോകുന്ന അവസരത്തിൽ ഇരുവശങ്ങളിലുള്ള ചെടികളും മരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ അതിങ്ങനെ തല താഴ്ത്തി കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം ഖുതുബ ഓതാൻ വേണ്ടി ആദ്യമായി ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഈത്തപ്പന മരത്തിന്റെ മിമ്പറായിരുന്നു. ആ മിമ്പറിൽ ഇരുന്നു കൊണ്ടായിരുന്നു, ആ മിമ്പറിൽ കയറിക്കൊണ്ടായിരുന്നു അവിടുന്ന് ഖുതുബ നിർവഹിച്ചത്. അങ്ങനെ ഒരു സഹാബി ഒരു നല്ല മരത്തിന്റെ മിമ്പർ ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും അങ്ങനെ ഒരു നല്ല മരം കൊണ്ടുള്ള മിമ്പർ ഉണ്ടാക്കി പള്ളിയിൽ കൊണ്ടുവച്ചു. അങ്ങനെ പുതിയ മിമ്പറിൽ കയറി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ നിർവഹിക്കാൻ ആരംഭിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പഴയ മിമ്പറായ ഈത്തപ്പന മരത്തിന്റെ മിമ്പർ കരഞ്ഞു എന്ന് ഹദീസിൽ കാണുന്നു. അതൊരു പ്രത്യേക ശബ്ദമുണ്ടാക്കി. ആ പ്രത്യേക ശബ്ദമുണ്ടാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി വന്നുകൊണ്ട് ഈ മിമ്പറിനെ, പഴയ മിമ്പറിനെ തലോടിക്കൊണ്ട് സമാധാനിപ്പിച്ചു എന്നും ഹദീസിൽ പറയുന്നുണ്ട്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സൃഷ്ടിയായ മരം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സ്പർശം ഇല്ലാതായി പോയോ എന്ന ആ വിരഹ ദുഃഖത്താൽ കരഞ്ഞു എന്ന് പറയുമ്പോൾ ആ മരങ്ങൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കടപ്പെട്ടുകൊണ്ട് അവിടത്തെയോട് അവിടത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്.
ഇങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യത്തെ നാം ഒരിക്കലും തന്നെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അത് അള്ളാഹു നൽകുന്ന ഒരു പ്രത്യേകമായ ഒരു ശക്തിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നാം വളരെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്, കടപ്പെട്ട് കിടക്കുകയാണ്. ആ കടപ്പാട് ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ് റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനങ്ങളിൽ നാം പ്രത്യേകമായ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാഴ്ത്തിക്കൊണ്ടിരിക്കണം എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തിന്റെ ഒരു ബഹിർ പ്രകടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഖിയാമത്ത് നാൾ വരെ തുടർന്നുകൊണ്ടിരിക്കും എന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുമ്പോഴും അത് കൂടുതൽ കൂടുതൽ ഊർജസ്വലമായി അത് പുരോഗമിച്ചു കൊണ്ടിരിക്കും, യാതൊരു സംശയവുമില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് വറഫഅനാ ലക ദിക്റക, താങ്കളുടെ സ്മരണയെ നാം ഉയർത്തിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും. ആ രൂപത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ സംവിധാനിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ രണ്ട് പേരാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പേര് അഹ്മദ് എന്നാണ്, രണ്ടാമത്തെ പേര് മുഹമ്മദ് എന്നാണ്. അഹ്മദ് എന്ന പേര് കിട്ടുന്നത് ആമിന ബീവിയുടെ മുത്തുമോനായി മക്കയിൽ ജനിക്കുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഇട്ടുകൊടുത്തിരിക്കുന്ന പേരാണ് അഹ്മദ് എന്ന പേര്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് വന്നിരിക്കുന്ന പ്രവാചകന്മാർ, ഓരോ കാലഘട്ടത്തിലും അള്ളാഹു പ്രവാചകന്മാരെ അതാത് സമുദായങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. ആ സമുദായങ്ങളെല്ലാം തന്നെ അവരുടെ ആ സമുദായങ്ങളുടെ പ്രവാചകന്മാരെല്ലാം തന്നെ അവരുടെ സമുദായങ്ങളോട് സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ട്. ഖിയാമത്ത് നാളിനോടനുബന്ധമായി അവസാന നാളിൽ ഒരു പ്രവാചകൻ വരുന്നുണ്ട്. ആ പ്രവാചകൻ ഈ ലോകം മുഴുവനും പ്രകാശിപ്പിക്കും. ആ പ്രവാചകന്റെ പേര് അഹമ്മദ് എന്നാണെന്ന് ആ സമുദായങ്ങളോടെല്ലാം അവരുടേതായ പ്രവാചകന്മാർ പറയുകയും ചെയ്തിട്ടുണ്ട്.
വിശുദ്ധ ഖുർആൻ അതിന്റെ സാക്ഷിയാണ്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാക്ഷാൽ യേശു ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെടുന്ന ഈസ അലൈഹിസ്സലാം ബനി ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകനാണ്. അദ്ദേഹം ബനി ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകനാണ്. എന്റെ ഒരു ഡ്യൂട്ടി നിങ്ങളോടൊപ്പം ഇപ്പോൾ തൗറാത്ത് എന്ന കിതാബുണ്ട്, ആ കിതാബ് സത്യമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരുന്നുണ്ട്. ആ പ്രവാചകൻ ലോകമാസകലമുള്ള സമൂഹത്തിന് നേർവഴി കാട്ടിക്കൊടുക്കുന്ന പ്രവാചകനായിരിക്കും. ആ പ്രവാചകന്റെ പേര് ഇസ്മുഹു അഹ്മദ്, അദ്ദേഹത്തിന്റെ പേര് അഹ്മദ് എന്നാണ് എന്നാണ്. ഇങ്ങനെ ലോകത്ത് കഴിഞ്ഞുപോയ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെല്ലാം അവരുടെ സമുദായങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറയുകയും നബി തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പരിചയപ്പെടുത്തുന്ന അവസരത്തിൽ പറഞ്ഞിരിക്കുന്ന പേര് അഹമ്മദ് എന്നാണ്. അഹമ്മദ് എന്ന പേരിന്റെ അർത്ഥം തന്നെ അള്ളാഹുവെ ധാരാളം സ്തുതിച്ചവർ എന്നാണ്. അള്ളാഹുവിനെ ധാരാളം സ്തുതിച്ച വ്യക്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ആ പേരിട്ടു. ആ പേരിട്ടതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹുവിനെ ധാരാളമായി സ്തുതിച്ച വ്യക്തിയെ നാം സ്തുതിച്ചു കൊണ്ടിരിക്കണം എന്നത് നമ്മുടെ കടമയും ബാധ്യതയുമാണ്. അങ്ങനെയുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് എന്ന പേരും ലോകത്ത് ആദ്യമായി വിളിക്കപ്പെട്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആ പേര് പറയുന്നത് മുഹമ്മദ് സ്തുതിക്കപ്പെടേണ്ടുന്ന ആൾ, പ്രകീർത്തിക്കപ്പെടേണ്ടുന്ന ആൾ എന്നാണ് ആ പേരിന്റെ അർത്ഥം. ഇങ്ങനെ ഈ രണ്ട് പേരും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിച്ച് കൊണ്ടിരിക്കണം എന്നതിലേക്ക് വ്യക്തമായി നൽകുന്ന ഒരു പേരുകളാണ്. അങ്ങനെയുള്ള ഒരു പേര് അള്ളാഹു തെരഞ്ഞെടുത്ത് കൊടുത്തിരിക്കുന്നത് തന്നെ നാം ഇങ്ങനെ പ്രശംസിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകമാസകലം ഈ പ്രശംസാ പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ആർക്കും തടയാൻ ഇവിടെ സാധ്യമല്ല. ആര് തടഞ്ഞാലും അത് നടക്കുന്ന കാര്യമല്ല. അതിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അങ്ങനെയുള്ള വിശുദ്ധമാക്കപ്പെട്ട ഈ റബീഉൽ അവ്വൽ മാസത്തിലെ ഇന്നത്തെ രാത്രിയിൽ നമ്മുടെ വളക്കയിലെ പന്നിത്തടത്തിലുള്ള കൂട്ടായ്മ, മുസ്ലിം കൂട്ടായ്മ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് ഏറെ സന്തോഷകരമാണ്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഇത്തരം മഹത്തായ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നിട്ടിറങ്ങാൻ നിങ്ങളുടെ ഈ ഊർജവും നിങ്ങളുടെ ഈ ആരോഗ്യവും നിങ്ങളുടെ ഈ ഒഴിവുകളും നിങ്ങളുടെ ശക്തികളും ഉപയോഗപ്പെടുത്തുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടുന്നതാണ്. ഈ മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. നന്മയുടെ വക്താക്കളാവാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വാ, നല്ലതിന്റെ മേലും തഖ്വയുടെ മേലും സൂക്ഷ്മതയുടെ മേലും നിങ്ങൾ പരസ്പരം സഹകരിക്കുകയും പരസ്പരം ഉപദേശിക്കുകയും പരസ്പരം പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നല്ല കൂട്ടായ്മയോടുകൂടി നല്ലത് പ്രവർത്തിക്കാൻ നമുക്ക് അവസരം കിട്ടുമ്പോൾ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും എന്നതിന്റെ ഒരുപാട് തെളിവുകൾ നമ്മുടെ മുൻഗാമികളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരുപാട് യുവാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ആ ഊർജവും അവരുടെ ആ ശക്തിയും ഈ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയപ്പോൾ ഒരു വലിയ ചരിത്രം തന്നെ ഈ ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുടെ ചരിത്രങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുമാറ് ഈ കൂട്ടായ്മയെ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി ഹിറാ ഗുഹയിൽ നിന്ന് വഹി ലഭ്യമായി. വഹി ലഭ്യമായപ്പോൾ ആ വഹിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങി വന്നത് നേരെ ഖദീജ ബീവിയുടെ വീട്ടിലേക്കാണ്. ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ട് ഹിറാ ഗുഹയിൽ ഉണ്ടായിരുന്ന ആ പ്രയാസങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ മരിച്ചു പോകുമോ എന്ന് പോലും ഭയപ്പെട്ടിരിക്കുന്നു എന്ന് ഖദീജയോട് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്ന അവസരത്തിൽ പറഞ്ഞു, അള്ളാഹു ഒരിക്കലും നിങ്ങളെ കൈവിടില്ല, നിങ്ങളെ പരാജയപ്പെടുത്തില്ല. കാരണം നിങ്ങൾക്ക് ഒരുപാട് സദ്ഗുണങ്ങളുണ്ട്. ആ സദ്ഗുണങ്ങളെല്ലാം തന്നെ നിങ്ങൾ സമൂഹത്തിന് വേണ്ടി സേവിക്കുന്നവരാണ്. നിങ്ങൾ വിഷമിക്കുന്നവരെ നിങ്ങൾ അത്താണിയായിട്ട് ആയിരുന്നു. പ്രയാസപ്പെടുന്നവർക്ക് നിങ്ങൾ ഒരു രക്ഷയായിരുന്നു. ഇങ്ങനെ ഒരുപാട് അദ്ദേഹം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിതകാലത്ത് ചെയ്തിരിക്കുന്ന ഒരുപാട് സൽഗുണങ്ങളും സേവനങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖദീജ ബീവി പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ നിങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല എന്ന്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മ പ്രവർത്തിക്കുന്ന അവസരത്തിൽ ഒരിക്കലും അള്ളാഹു നമ്മെ പരാജയപ്പെടുത്തുകയില്ല. നമുക്ക് അള്ളാഹു തആല ഒരുപാട് നേട്ടങ്ങൾ നൽകി നമ്മെ അള്ളാഹു സഹായിച്ചു കൊണ്ടിരിക്കും എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമാക്കപ്പെട്ട ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നാം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സംഗമത്തിലൂടെ നേരത്തെയൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കുണ്ടായിരിക്കേണ്ടുന്ന ഒരു മഹത്തായ ഒരു പാഠം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബാക്കി പത്രം എന്ന് പറയുന്നത്, നമ്മുടെ ഈ യുവത്വത്തിന്റെ പ്രസരിപ്പിന്റെ ഘട്ടത്തെ നല്ലതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് ഒരു നല്ല സേവന സന്നദ്ധരായി സമൂഹത്തിന് ഗുണം ചെയ്യത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ, അതിലൂടെ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തിരുചര്യകൾ പിൻപറ്റിക്കൊണ്ട് ഒരു യഥാർത്ഥ സത്യവിശ്വാസിയാവാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. അള്ളാഹു ഇത്തരം സംരംഭങ്ങൾക്ക് സഹായിച്ചവരെയൊക്കെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ സംഗമത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളക്കൈ സിദ്ദീഖ് നഗർ കൂട്ടായ്മ സംഘടിപ്പിച്ച.